ബൈബിൾ ആധാരമാക്കി എഴുതി തിരഞ്ഞെടുക്കപ്പെട്ട ആയിരം കവിതകൾ രചിച്ച് വിസ്മയിപ്പിച്ച ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ രണ്ടാം വർഷ ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനി ഹന്ന ട്രീസ റെനി വ്യത്യസ്തമായ രണ്ടാമത്തെ പുസ്തകം രചിച്ച് ശ്രദ്ധേയമാകുന്നു. ജെസ്യൂട്ട് വൈദികൻ അന്തോണി ഡെ മെലോയുടെ The Song of the Bird എന്ന പുസ്തകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഡയലോജിക് പോയട്രി ശൈലിയിൽ എഴുതിയ കവിതകളാണ് ടീനേജ് സാംസ് എന്ന പേരിൽ പ്രകാശനം ചെയ്തത്. സെന്റ് ബെർക്ക്മൻസ് കോളേജിലെ പടിയറ ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് Changanassery M L A advocate Job മൈക്കിളിൽ നിന്നും college principal father Teddy C Kanjooparambil പുസ്തകം സ്വീകരിച്ചുകൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ ഡോക്ടർ നിതിൻ വർഗീസ് സ്വാഗതവും ഫാദർ ടെഡി സി കാഞ്ഞൂപ്പറമ്പിൽ അധ്യക്ഷ പ്രസംഗവും father Reji P Kurian, father Francis Pullukattu, doctor Jobin S Kottaram ആശംസാ പ്രസംഗവും ആർദ്ര കെ സുർഷാദ് കൃതജ്ഞതയും പറഞ്ഞു. തന്റെ ഇടവകയിലെ വികാരിയച്ഛനോട് കൗമാരക്കാരായ കുട്ടികൾ തങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുമ്പോൾ അതിന് വൈദികൻ നൽകുന്ന മറുപടികളാണ് കവിതകളായി ടീനേജ് സാംസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൗമാരക്കാരായ എല്ലാവരും നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ടീനേജ് സാംസ് എന്ന് college principal father Teddy C Kanjooparambil പറഞ്ഞു.
ചങ്ങനാശ്ശേരി സെയിൻറ്റ് ബർക്ക്മൻസ് കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം വിദ്യാർത്ഥിനി ഹന്ന ട്രീസ റെനിയുടെ ടീനേജ് സാംസ് എന്ന പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ട് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. വളരെ നാളത്തെ അന്വേഷണത്തിൻ്റെയും മനനത്തിൻ്റെയും ആകത്തുകയാണ് ഈ പുസ്തകം. ഏതൊരു യുവാവും സ്വയം ചോദിക്കുന്ന കുറേ ചോദ്യങ്ങൾ, അവയ്ക്ക് കണ്ടെത്തിയ ഉത്തരങ്ങൾ, അതിൻ്റെ എല്ലാം കൂടെ ഒരു സമാഹരണമാണ് ഈ പുസ്തകം. അനേകർക്ക് ഈ പുസ്തകം വഴികാട്ടി ആകും എന്നതിൽ സംശയമില്ല. യൗവനത്തിൽ കൂടെ കടന്നു പോകുന്ന ഏതൊരു യുവാവും യുവതിയും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം കൂടിയാണിത്. ഈ കോളേജിലെ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഈ വിദ്യാർത്ഥിനിയുടെ ഈ ഒരു നേട്ടത്തിൽ വളരെയേറെ സന്തോഷവും അഭിമാനവും ഒരിക്കൽ കൂടി പ്രകടിപ്പിക്കുന്നു.
അത്ഭുതകരമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് കവയിത്രി ഹന്ന എന്നും ഹന്നായുടെ ചിന്തകളും മൂല്യബോധങ്ങളും പ്രകടമാക്കുന്ന കവിതാ സമാഹാരമാണ് ഈ പുസ്തകമെന്നും ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് പുല്ലുകാട്ട് പറഞ്ഞു.
ഇത് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ആ, സാഹിത്യ രൂപമായിട്ട് വേണമെങ്കിൽ ഞാൻ അതിനെ കരുതുകയാണ്. കാരണം ഒരു ചോദ്യം, അതിന്റെ ഉത്തരം മനോഹരമായ ഒരു കവിത. അത് തീർച്ചയായും ഈ കാലഘട്ടത്തിൽ അത് സ്വീകാര്യമാണ്. അത് സമൂഹം അത് സ്വീകരിക്കുമെന്ന് അടിയുറച്ച വിശ്വാസമുണ്ട്. അന്നയുടെ ചിന്തകളും അന്നയുടെ ആ മൂല്യബോധങ്ങളും എല്ലാം പ്രകടമാക്കുന്ന മനോഹരമായ ഈ കവിതാ സമാഹാരം അതിലൂടെ കടന്നു പോകുമ്പോൾ ആ, ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ദർശനങ്ങൾ അത് നമുക്ക് നൽകും എന്നുള്ളതിനൊരു സംശയമില്ല. വലിയ സന്തോഷം. ഒരു കഥാകാരി, ഒരു ഒരു കവയത്രി നമ്മുടെ ഇടയിൽ വളർന്നു വരുന്നതിൽ വലിയ സന്തോഷം. എല്ലാ ആശംസകളും ഞാൻ ഹൃദയപൂർവ്വം ഹന്നയ്ക്ക് നേരുന്നു.
താൻ പഠിക്കുന്ന കോളേജിൽ വച്ച് തന്നെ തന്റെ രണ്ടാമത്തെ പുസ്തകം പ്രകാശനം ചെയ്തതിൽ വലിയ അഭിമാനം തോന്നുന്നുവെന്ന് വളർന്നുവരുന്ന കൊച്ചു കവയിത്രി ഹന്ന ട്രീസ റെനി പറഞ്ഞു.
ടീനേജ് കാലഘട്ടം സങ്കീർണമായ ഒരു കാലഘട്ടമാണല്ലോ. ഈ ഒരു പ്രായത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തി എന്ന നിലയിൽ എൻ്റെ മനസ്സിൽ ഉതിർന്ന ചിന്തകളാണ് എൻ്റെ ഈ രണ്ടാമത്തെ പുസ്തകം ടീനേജ് സാംസിന് വഴിത്തിരിവായി മാറിയത്. ഒരു ഇടവക വൈദികനെ ആറ് കുട്ടികളുമായി നടത്തുന്ന സംഭാഷണമാണ് ഈ പുസ്തകം. ഇതൊരു ചോദ്യോത്തര രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇടവക വൈദികൻ കുട്ടികളുടെ കൺസേൺസിന് മറുപടിയായി നൽകുന്നത് കവിതകളാണ്. എൻ്റെ ഈ രണ്ടാമത്തെ പുസ്തകം ഞങ്ങളുടെ കോളേജ് എസ് ബി കോളേജിൽ വെച്ച് ഇന്ന് പ്രകാശനം ചെയ്യുകയുണ്ടായി. ഒരു കോളേജിൽ വെച്ച് തന്നെ പ്രകാശനം നടത്തുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് ഇന്ന് സാക്ഷാത്കരിക്കപ്പെടുകയാണ് ചെയ്തത്.
ടീനേജ് സാംസ് എന്ന പുസ്തകം ഹന്ന ട്രീസ എന്ന വിദ്യാർത്ഥിനിയുടെ ചിന്തകളും മൂല്യബോധങ്ങളും ഇതിൽ വരച്ചു കാണിക്കുമ്പോൾ ഈ കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോകുന്ന യുവജനങ്ങൾ എന്തുമാത്രം അവരുടെ ചിന്തകളെ വിശുദ്ധീകരിക്കണമെന്ന് ഈ പുസ്തകം വരച്ചു കാട്ടുന്നുണ്ട്. അനേകം യുവജനങ്ങൾ ഈ മേഖലയിലൂടെ കടന്നു വന്നാൽ വലിയ ഒരു ഉപരിവിപ്ലവം യുവജനങ്ങളുടെ ഇടയിൽ സംഭവിക്കുക വലിയ കാലതാമസമില്ല. ഷെക്കിന ന്യൂസിനു വേണ്ടി സജി ആന്റണി, കോട്ടയം.